പ്രിയമുള്ളവരെ, ജലീലാണ്, കോഴിക്കോട് തെക്കേപ്പുറം. ഇത് നമ്മളെ കോഴിക്കോടുള്ള ബീച്ച് ഹോസ്പിറ്റലാണ് കേട്ടോ. അപ്പോൾ അവിടെ കൊതുകിനെ വളർത്തുന്ന മാതിരിയാണ് നാല് വർഷം പോലായി ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ശരിക്ക് ഇത് നമ്മളെ ബഹുമാനപ്പെട്ട മന്ത്രി റിയാസ് സാറിനൊന്ന് ഇട്ടുകൊടുക്കണം ആരെങ്കിലുമൊക്കെ. മേയറോടൊക്കെ പറഞ്ഞ് മടുത്തിട്ടുണ്ട്, കലക്ടറോടും പറഞ്ഞ് മടുത്തിട്ടുണ്ട്. ശരിക്കും മഴ കഴിഞ്ഞാൽ അവിടെ ഇങ്ങനെ വെള്ളം കെട്ടി നിൽക്കുകയാണ്. എത്ര ആൾക്കാർ ഹെൽത്താരൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടോ? ആര് ചോദിക്കാൻ ആര് പറയാനില്ലേ? നിങ്ങളൊക്കെ കുടുംബങ്ങൾ ആരെങ്കിലും ഒരാളെങ്കിലും ഈ ഹോസ്പിറ്റലിലേക്ക് വരാതിരിക്കുന്നുണ്ടോ? ഉണ്ടാവും. മന്ത്രിമാരായ കുടുംബങ്ങളുണ്ടാവും, പോലീസുകാരെ കുടുംബങ്ങളുണ്ടാവും. ഏതെങ്കിലും ഒരു വ്യക്തിയെങ്കിലും ഈ ഹോസ്പിറ്റലിലേക്ക് വരാതിരിക്കൂല. പാവങ്ങളെ ഹോസ്പിറ്റലാണ്, ഞങ്ങളെ സ്വത്താണിത്. ഇതെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി തരണം എന്നല്ല. ഇത് ബുദ്ധിമുട്ടായിരിക്കാന്നല്ലേ വരണേ? നമ്മളെ ഭിന്നശേഷിക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത്. പിന്നെ കണ്ണിനെ കാണിക്കാൻ വേണ്ടി വരുന്ന രോഗികൾ എത്രമാത്രം ബുദ്ധിമുട്ടുണ്ടെന്നുള്ളത് പല വട്ടമായിട്ട് പല വീഡിയോസിലും പറയുന്നുണ്ട് നിങ്ങളോട്. നിങ്ങളെന്താണ് കരുണ അല്പമെങ്കിലും നിങ്ങളടുത്ത് ആ മനസാക്ഷി എന്നൊന്നുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാളെങ്കിലും ശബ്ദിക്കുന്നതിന് വേണ്ടിയിട്ട്. ഇത് മഴ പെയ്യാത്തതിനെ കൊണ്ടെടുത്ത സംഭവമാണിത്. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഈ കുണ്ടും വെട്ടും ഇതൊന്നും കാണൂല. എന്താണ് സുഹൃത്തുക്കളെ, എത്ര വീഡിയോസ് നിങ്ങൾ ഷെയർ ചെയ്യുന്നുണ്ട്, എത്ര ശബ്ദിക്കുന്നുണ്ട് വേണ്ടാത്തതിനും വേണ്ടിയതിനൊക്കെ. ഇതിനൊന്ന് ആരെങ്കിലും ഒരാൾ ശബ്ദിക്കുമോ പ്ലീസ്? പാവപ്പെട്ടവർ ഹോസ്പിറ്റലാണ് ഇത്, പാവപ്പെട്ടവരുടെ സ്വത്താണ്. അപ്പോൾ ഇതവിടെ നിലനിൽക്കേണ്ടത് ഞങ്ങളെ ആവശ്യമാണ്. ആ റോഡ് ആ റോഡ് വളരെയധികം ബുദ്ധിമുട്ടാണ്. ആ റോഡിന് എത്രമാത്രം അതിൽ കൂടെ പോയാൽ അറിയുള്ളൂ. ഏതെങ്കിലും നേതാക്കന്മാരായി കൂടെ പോകണം മഴയത്ത്, അപ്പോഴറിയുള്ളൂ എന്താണ് ബുദ്ധിമുട്ടെന്നുള്ളത്. ഒരാളെങ്കിലും പ്ലീസ്, ഇതൊരു രാഷ്ട്രീയം മുതലെടുക്കരുതാരും. ഇത് നമുക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, പാവപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ്, അർഹതപ്പെട്ടവർക്ക് വേണ്ടിയിട്ടാണ് ഈ ശബ്ദം. ഈ റോഡൊന്ന് വൃത്തിയാക്കി തരണം. നമ്മളെ കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റലിൻ്റെ പരിസരം ഒന്നായിട്ട് മുഷിഞ്ഞിട്ടുണ്ട്. ഇതിനു വേണ്ടി നിങ്ങളെ ശബ്ദം ഉണ്ടാവട്ടെ പ്ലീസ്. ഇനി അങ്ങോട്ട് ആരോടും പറയാനില്ല. നിങ്ങൾ തന്നെ ഇതിന് ശബ്ദിക്കണം. നമുക്ക് വേണ്ടിയിട്ടാണ്, നമുക്ക് വേണ്ടി മാത്രം. വേറെ ആരും വരൂല. എന്ന് കരീനെ കുട്ടിക്ക് പാലുള്ളെന്ന് പറഞ്ഞ മാതിരി നമ്മൾ ചോദിക്കണം. ശരിക്കും അവർക്ക് ശ്രദ്ധിക്കാൻ പറ്റാത്തതിനെ കൊണ്ടേക്കും ഒന്ന് കാട്ടിക്കൊടുത്താൽ മതി, അവർ ചെയ്യും. അവരെ ശ്രദ്ധപ്പെടാത്തതിനെ കൊണ്ടാണ് ഒന്ന് ശ്രദ്ധിക്കാൻ പറഞ്ഞാൽ മതി. എത്ര ആൾക്കാരുണ്ട് നമ്മളെ കോഴിക്കോട്, നിരവധി ആൾക്കാരുണ്ട് ഇങ്ങനെ ചൂണ്ടിക്കാട്ടുന്നത്. ഏതെങ്കിലും ഒരാൾ, ഒരൊറ്റ ആൾ ഇതിനെ പറ്റിയിട്ട് ഒന്ന് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ടെങ്കിൽ ഇത് പൂർത്തീകരിക്കാൻ പറ്റും. മന്ത്രിനോടൊന്ന് പറയണം പ്ലീസ്. നമ്മൾ ആരോഗ്യമന്ത്രിനോടൊന്ന് പറയണം. ഈ വീഡിയോ കാണുന്നവരൊന്ന് ഷെയർ ചെയ്യൂ.
അവർ തീർ തീർച്ചയായിട്ടും ഇത് ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അവർ പൂർത്തീകരിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. ഇനി ഫണ്ടിൻ്റെ അത് പ്രശ്നമാണ്. നമുക്ക് പിരിവെടുത്തിട്ട് ഈ ഫണ്ട് നമുക്ക് ശേഖരിച്ചു കൊടുക്കാം. നമുക്ക് എല്ലാവർക്കും പിരിവെടുത്തിട്ട് റോഡ് വേറെയുണ്ട് നമ്മളെ, അതുപോലെ തന്നെ വെള്ളിയങ്ങാടിൻ്റെ അവിടെ ടൗൺ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ കുയ്യായി കിടക്കുന്ന റോഡുകളുണ്ട്, അതൊക്കെ എടുത്തുണ്ട്. പക്ഷേ ഇത് നമുക്ക് ആവശ്യത്തിന് അത്യാവശ്യം നമ്മളെ പൊതു സ്വത്താണ്. കോഴിക്കോട് ബീച്ച് ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ പാവങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഹോസ്പിറ്റലാണ്. ഇതിന് നമുക്കൊരിത് വേണം. ഇത്ര ആൾക്കാർ ആയിരക്കണക്കിന് ഒരു ദിവസം നടക്കുന്നില്ലേ, ബൈക്കേറ്റ് വരുന്നില്ലേ? നാല് വർഷമായാലും നിങ്ങളെ മുന്നിലേക്ക് ഈ സബ്ജക്റ്റ് വരുന്നു. ഒന്ന് കനിയണം പ്ലീസ്. നിങ്ങളെ ശബ്ദം പൊന്തട്ടെ. നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾ ഈ ശ്രദ്ധ ഒന്ന് ക്ഷണിക്ക്. ആരും അറിയായിട്ടേക്കും, ആരും പറയാഞ്ഞിട്ടേക്കും എന്ന് കരുതാം. ഈ ഒരു വീഡിയോ എങ്കിലും നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്തിട്ട് ആരടുത്താണോ എത്തിക്കേണ്ടത് അവരടുത്ത് എത്തിക്കണം. ഇനിയൊരു വീഡിയോ ഇതിനു വേണ്ടി ചെയ്യിപ്പിക്കരുത്. നിങ്ങൾ എൻ്റെ വാക്കിലോ ഞങ്ങളുടെ പ്രവൃത്തിയിലോ വല്ല തെറ്റുകുറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരണം. Thank you. That's all.